ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ മറ്റൊരു ശുശ്രൂഷയാണ് വിശപ്പിന്റെ വിളി എന്ന് പറയുന്നത്. വചനപ്രഘോഷണ, മധ്യസ്ഥ പ്രാർത്ഥന, കൗൺസിലിംഗ് ശുശ്രൂഷകളോടൊപ്പം തന്നെ വചനപ്രഘോഷണം, മധ്യസ്ഥ പ്രാർത്ഥന, കൗൺസിലിംഗ് മിനിസ്ട്രി ഇങ്ങനെയുള്ള ശുശ്രൂഷകൾ ചെയ്യുന്നതോടൊപ്പം തന്നെ കഴിഞ്ഞ 7 വർഷമായിട്ട് വിശപ്പിന്റെ വിളി എന്ന് പറയുന്ന തെരുവിലും വഴിയോരങ്ങളിലും പാതയോരങ്ങളിലും അനാഥ മന്ദിരങ്ങളിലും ഒക്കെ കഴിയുന്ന നമ്മളാൽ സാധിക്കുന്ന രീതി, ഇതൊരു സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രി എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചു കൂട്ടായ്മയാണല്ലോ, സാധിക്കുന്ന രീതിയിൽ ഈ വചന പ്രഘോഷണ പ്രസംഗത്തോടൊപ്പം തന്നെ, പ്രസംഗം മാത്രം പോരല്ലോ, പ്രവൃത്തി വേണം. അപ്പോൾ അങ്ങനൊരു ഭൗതികമായ പ്രവൃത്തി വിശക്കുന്നവർക്ക് എന്ന് പറഞ്ഞാൽ ഒരു കാരുണ്യ പ്രവൃത്തി നമ്മൾ വേദപാഠത്തിൽ പഠിക്കുന്നുണ്ടല്ലോ, 14 കാരുണ്യ പ്രവൃത്തികൾ, ശാരീരികവും ആധ്യാത്മികവും. അപ്പോൾ ആധ്യാത്മികമാണ് വചനപ്രഘോഷണവും കൗൺസിലിംഗ് ചെയ്യുക, അങ്ങനെയുള്ള മധ്യസ്ഥ പ്രാർത്ഥന എല്ലാം ആ രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കുന്നു. അതിൽപ്പെട്ട ഒരു കാര്യമാണ്, ഭൗതികമായ ഒരു കാര്യമാണ്, എനിക്ക് വിശന്നു നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു എന്ന് മത്തായി സുവിശേഷം 25:40 പറയുന്ന പോലെ ഈ ചെറിയവർ ഒരുവന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ്. അതിൽ ഉൾക്കൊള്ളുന്നൊരു കാര്യമാണ് ഏത്? ഈ വിശപ്പിന്റെ വിളി. തെരുവോരങ്ങളിൽ പാതകളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവർക്കായിട്ട് ഭക്ഷണപ്പൊതികൾ നമ്മുടെ കൈകൊണ്ട് തന്നെ ഇവിടെ ഇട്ട് പാചകം ചെയ്ത് നല്ല ജെനുവിനായിട്ട്, അതുപോലെ തന്നെ നോൺ വെജ് ഫുഡ്, അതായത് നമ്മുടെ വീട്ടിലൊരു വിരുന്നുകാർ വന്നാൽ നമ്മൾ എത്ര നന്നായിട്ടാണോ കൊടുക്കുന്നത് അത്ര നന്നായിട്ടും അതിനേക്കാൾ നന്നായിട്ടുമാണ് ഈ ഭക്ഷണം. നോർത്ത് സ്റ്റേഷനിലെ SIയും CIയും എല്ലാം കഴിച്ചിട്ട് എറണാകുളം നോർത്ത് അവർ പറഞ്ഞ ഇതാണ്, എന്ത് നല്ല ഭക്ഷണമാണ് എന്ന്. മാത്രമല്ല, അത് തുടർന്ന് കൊണ്ടുപോകുന്നതിന് വേണ്ടി നാളിതുവരെ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായങ്ങൾ നമുക്ക് പല രീതിയിൽ ലഭിച്ച് കൊണ്ടിരിക്കുകയും മാറി മാറി വരുന്ന സബ് ഇൻസ്പെക്ടറും CO എല്ലാം ചില അവസരങ്ങളിൽ കലൂര് നോർത്ത് ഒക്കെ ഭക്ഷണം കൊടുക്കാനായിട്ട് വന്നപ്പോൾ അതിൽ വന്ന് ആരംഭം പങ്കെടുക്കുകയും ഒക്കെ ചെയ്ത പ്രവൃത്തി. മുൻപൊരു കാലത്ത് ഇതുപോലെ ഈ സ്റ്റേഷനിൽ തന്നെ SI ആയിരുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ റിട്ടയർമെൻറ്റിന് ശേഷം ഇതുപോലെ ഒരു പ്രാർത്ഥനാ സഹായം തേടി വന്നപ്പോൾ ഈ അവിടെ വന്നാണ് ഞങ്ങളെ കണ്ടത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ കാഴ്ച കണ്ടിട്ട് വീട്ടിൽ പോയിട്ട് കുറച്ച് പാക്കറ്റ് ഭക്ഷണപ്പൊതികൾ ഷൈജു ചെയ്യുന്നത് പോലെ കൊണ്ടുവന്ന് വിതരണം ചെയ്തു എന്ന് എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ ഒരു കാര്യം കാണുമ്പോൾ നല്ലതായിട്ടും തോന്നാം, ചീത്തയായിട്ടും തോന്നാം. എന്തിനാ ഈ വകക്കൊക്കെ നിൽക്കുന്നത്, വേറെ പണിയില്ലേ, ഇവറ്റകളെ നന്നാക്കാനും പോകണ്ട എന്ന് പറയുന്നവരുണ്ട്. നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ നമ്മുടെ മക്കൾക്കോ സഹോദരങ്ങൾക്കോ ആണ് ഈ ഗതി വരുന്നതെങ്കിൽ നമ്മളെന്ത് ചെയ്യും? അവർ നമ്മളെപ്പോലെ മനുഷ്യർ തന്നെയാണ്. അവരുടെ രക്തത്തിൽ ഓടുന്നത് രക്തമാണ്. ജീവിതത്തിന്റെ ചില ഗതി വിഗതികളിൽ ഇതാ സകലതും താറുമാറായതും അല്ലെങ്കിൽ പരിത്യക്തരാക്കപ്പെട്ട് ഇറങ്ങേണ്ടി വന്നത് അവരുടെ തെറ്റാണെന്ന് പറയാനായിട്ട് വയ്യ. ചിലപ്പോൾ സ്വന്തം സൂക്ഷക്കുറവ് കൊണ്ട് സംഭവിച്ചതാ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിധിക്കാനും കുറ്റപ്പെടുത്താനും നമ്മൾ ആരാണ്? സുഭാഷിതം 16:26 പറയുന്നു ബൈബിളിൽ, സോളമന്റെ സുഭാഷിതങ്ങളിൽ, വിശപ്പ് പണിക്കാരനെ കൊണ്ട് കൂടുതൽ ജോലി ചെയ്യിക്കുന്നു, അത് അവനെ പ്രേരിപ്പിച്ചു കൊണ്ടേ ഇരിക്കുന്നു. എല്ലാം ഒരു ചാൺ വയറിന് വേണ്ടിയാണെന്ന് പറയും അല്ലേ? അപ്പോൾ എല്ലാവരും കഷ്ടപ്പെടുന്നതും സമ്പാദിക്കുന്നതും എല്ലാം ഇതിനു വേണ്ടിയാണ്. മത്തായി 5:6 പറയുന്നുണ്ട്, നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കുന്നു. ഞാൻ ഓർക്കാണ് വിശപ്പിന്റെ വിളി ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്നതിന് എന്നെയും എൻ്റെ ജീവിത പങ്കാളിയും അല്ലെങ്കിൽ ഈ ശുശ്രൂഷയെ, ഞങ്ങൾ കുടുംബസമേതമാണ് ഈ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടച്ച് ആക്ഷേപിച്ച് നാണം കെടുത്തുന്ന രീതിയിൽ ഇത് മോശമായിട്ട് ചിത്രീകരിച്ച് ചീത്ത പറഞ്ഞ ആ വ്യക്തിയും അതിന് കൂട്ടുനിന്ന കുടുംബവും. പക്ഷേ അവസാനം ആ വ്യക്തി പോലും മറന്നുപോയി, അല്ലെങ്കിൽ നാണം കെട്ട രീതിയിലെന്ന് പറയാം, അങ്ങനെ പറയാൻ പാടില്ലെങ്കിലും ഈ വിശപ്പിന്റെ വിളിയിൽ കിട്ടിയ അരിയിൽ നിന്നും സാധനത്തിൽ നിന്നും അവർക്ക് ഭക്ഷണത്തിന് വേണ്ടി സഹായം കൊടുക്കേണ്ടി വന്നു. ഞങ്ങൾക്ക് ഇങ്ങനെയൊന്നും മേടിക്കേണ്ടി വരില്ല, അല്ലെങ്കിൽ പോയി പണിയെടുത്ത് തിന്നടാ, നാട് നന്നാക്കാൻ ഇറങ്ങിയേക്കണം എന്ന് പറഞ്ഞാൽ പച്ചക്ക് അധിക്ഷേപിക്കുന്ന പോലെ ഞങ്ങളെ പറഞ്ഞ ആ വ്യക്തികൾ അവരെ തെറ്റിദ്ധരിക്കുകയും വളച്ചൊടിക്കുകയും അവരുടെ തലയിലോട്ടൊന്നും കയറില്ല, നമ്മൾ തർക്കിക്കാനൊന്നും പോകണ്ട. പക്ഷേ ഇവിടെ വന്ന് അരി ചോദിച്ചിട്ട് കൊടുത്തു വിടേണ്ട അവസ്ഥ, ഒരു സ്റ്റാർട്ടിങ് എല്ലാം ബ്ലോക്കായി പോയിട്ട് ആകെ ദാരിദ്ര്യാവസ്ഥ വന്നിട്ട് പിന്നീട് ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ട, ഇപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവർ പോലും മറന്നുപോയി കാണും പറഞ്ഞത്. ആർക്കാണ് ഈ ഗതിയൊന്നും വരുന്നതെന്ന് അറിയില്ല. പക്ഷേ നമ്മളൊന്നും പറഞ്ഞില്ല. എന്നാലും പഴയതൊക്കെ നമ്മൾ അത്ര പെട്ടെന്ന് മറക്കുക. നമ്മുടെ ഉള്ളിലൊരു നിമിഷം ഓർത്തുപോയി. ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനും ഉണ്ടാക്കുന്നതിനും തങ്ങൾക്ക് അറിയാൻ പാടില്ലെങ്കിൽ പറയണ്ട, പക്ഷേ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലല്ലോ. അത്രക്ക് അടച്ചാക്ഷേപിച്ച പോലെ മുറിപ്പെടുത്തിയ പോലെ പറഞ്ഞ വ്യക്തികൾക്ക് ആ കുടുംബത്തിന് അങ്ങോട്ട് സഹായം. ഇതുപോലെയുള്ള പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് ദൈവം കാണുന്നു. ഇവരുടെ പക്ഷത്ത് നിൽക്കുന്നവരാണ്. വിശന്ന് പൊരിഞ്ഞൊന്ന് കാക്കക്കും പൂച്ചക്കും കോഴിക്കും പട്ടിക്കും അല്ലേ, നമ്മൾ വളർത്തുന്ന ജീവികൾക്കും അല്ലെങ്കിൽ മറ്റ് ഈ ജീവജാലങ്ങൾക്കെല്ലാം എല്ലാത്തിനും ഭക്ഷണം വേണം. നമ്മൾ വളർത്തുന്ന അവയുടെ വിശപ്പ് നമ്മൾ തിരിച്ചറിഞ്ഞ് സമയാസമയത്ത് കൊടുക്കും. അതുപോലെ നമ്മുടെ ആരുമല്ല എങ്കിലും ആരൊക്കെയാണ് നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ കയ്യിലെ വിരലുകൾ പോലെ ഇതാ പ്രധാനമായും അപ്രധാനമായും ഒന്നുമില്ല, എല്ലാം പ്രധാനപ്പെട്ടത് തന്നെയാണ്. വിശുദ്ധ മദർ തെരേസയുടെ വാക്കുകൾ ഇതാണ്: പ്രാർത്ഥിക്കുന്ന അധരങ്ങളെക്കാൾ വിശുദ്ധമാണ് പ്രവർത്തിക്കുന്ന കരങ്ങൾ എന്ന്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൈയും കാലും കണ്ണും കാതുമായിട്ട് പ്രവർത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് പോറ്റുന്നവനാണ് തമ്പുരാൻ. ലൂക്ക 6:21 വചനം ഇങ്ങനെയാണ് പറയുന്നത്: ഇപ്പോൾ വിശപ്പ് സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ തൃപ്തരാക്കപ്പെടും. ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും. നിങ്ങൾ ചിരിക്കും. വിശപ്പ് സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. അപ്പൊ വിശപ്പിൻ്റെ വിളിയിൽ നമ്മൾ ഭക്ഷണം കൊടുക്കാനായിട്ട് പോകുമ്പോൾ ആരുടെ അടുത്താണ് നമ്മൾ പോകുന്നത്? അവര് ദൈവത്താൽ ഭാഗ്യവാന്മാർ തന്നെയാണ്. വയറ് വിശന്ന് ദാരിദ്ര്യം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് നികൃഷ്ടജീവികളോ വെറുക്കപ്പെട്ടവരോ ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടവരോ അല്ല. നമുക്ക് ചിലപ്പോൾ അതൊരു ഭയങ്കര കുറവായിട്ട് തോന്നിയേക്കാം. പക്ഷെ വചനം പറയുന്നു നിങ്ങൾ തൃപ്തരാകും. ഞാനല്ലെങ്കിൽ വേറൊരാൾ, അവരും ഞാനും അല്ലെങ്കിൽ അതിനേക്കാൾ വേറൊരാൾ. ദൈവം ആർക്കെല്ലാം വേണ്ടി സൃഷ്ടാവായ ദൈവത്തിന് ഉപേക്ഷിക്കാൻ പറ്റും. ജാതിയും മതവും വർഗവും സ്വഭാവവും ഒന്നും നോക്കാതെ ദൈവം ആരെങ്കിലെയൊക്കെ ഉണർത്തും. കാരുണ്യ പ്രവൃത്തികൾ ആരെങ്കിലുമായിട്ട് ഈ ലോകത്തിൽ ഇങ്ങനെ മറ്റൊരു മദർ തെരേസയായി, മറ്റൊരു ഫാദർ ഡാമിയനായി, അങ്ങനെ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇങ്ങനെ നഖശിഖാന്തം ഈ പ്രപഞ്ചത്തിൽ ലോക അവസാനത്തോളം ഉണ്ടായിരിക്കും. കാരണം യേശുനാഥൻ്റെ, കർത്താവായ യേശുവിൻ്റെ വാക്കുകൾ ഇതാണ്. ഇതാ യേശുവിൻ്റെ പാദം കഴുകിയ പാപിനിയായ സ്ത്രീ, എന്നിട്ട് സുഗന്ധ തൈലം തലമുടി കൊണ്ട് തുടച്ചു സുഗന്ധ തൈലം പൂശി. അപ്പോൾ ഇത് ദരിദ്രർക്ക് കൊടുത്തുകൂടെ ഈ പൈസ അല്ലെങ്കിൽ ഈ പങ്ക്, ഇതുകൊണ്ട് എത്ര പേരെ സഹായിക്കാൻ? ആ കമൻറ്റിന് യേശു കൊടുക്കുന്ന തിരിച്ചടി മറുപടി ഇതാണ്: ദരിദ്രർ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. അത് അമേരിക്കയിലും ഇറ്റലിയിലും ബ്രിട്ടനിലും UK-യിലും ഒക്കെ ഉണ്ട്. അവിടേക്കുള്ള നമ്മുടെ സഹോദരങ്ങൾ പറയാറുണ്ട്. ഇവിടെയുണ്ട് ഈ വഴിയിൽ അലയുന്നവരും ഭിക്ഷയാചിക്കുന്നവരും. അവർക്ക് ഷെൽട്ടറുകളുണ്ട്, അവിടെ കൊണ്ടുവന്ന് ഭക്ഷണം കൊടുക്കും, അല്ലെങ്കിൽ ഗവൺമെൻറ് ചെയ്യും, ആളുകൾ ചെയ്യും. ലോകമെമ്പാടും ലോകാവസാനം വരെ നമ്മൾ കാണുന്ന മോടിയായ വശങ്ങൾ മാത്രമല്ല, ഈ ഭാരതത്തിൽ മാത്രമല്ല, ലോകത്തെ എല്ലാ രാജ്യത്തും ഉണ്ട്. അതുണ്ടാകുകയും ചെയ്യും. ദൈവത്തിൻ്റെ വചനം ഒരിക്കലും മാറിപ്പോവുകയില്ല. ദരിദ്രർ ലോകാവസാനത്തോളം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ദരിദ്രർക്ക് കൊടുക്കുമ്പോൾ ദൈവം അവരുടെ പക്ഷത്താണ് നിൽക്കുന്നത്. ഇപ്പോൾ വിശപ്പ് സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ തൃപ്തരാക്കപ്പെടും. ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും. അതുകൊണ്ട് നമുക്ക് ഇവരാരും വിശപ്പിൻ്റെ പേരിലോ വസ്ത്രമില്ലാത്തതിൻ്റെ പേരിലോ, ഇപ്പോൾ ഇവിടെ കുറേ വസ്ത്രങ്ങൾ ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്, കുറേ അധികമുണ്ട്. അപ്പോൾ അടുത്ത ദിവസം അതെല്ലാം കയറ്റി ഇവിടെ വന്ന് ചിലരൊക്കെ അർഹതപ്പെട്ടവർ ഉപയോഗയോഗ്യമായ വസ്ത്രങ്ങളാണ് സ്വീകരിച്ചിരിക്കുന്നത്. ചിലരൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഇനിയും ബാക്കി അധികമുണ്ട്. അപ്പോൾ ഇതുപോലെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഞാൻ ആലപ്പുഴയിൽ അത് എത്തിച്ചു കൊടുക്കും. അവിടെ നിന്ന് അർഹതപ്പെട്ടവർ വന്ന് അതിനുവേണ്ടി വിശാലമായ ഒരു മുറി തന്നെയുണ്ട്. സൗജന്യമായിട്ട് അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ട രീതിയിൽ അവരത് കൃത്യമായിട്ട് കാലങ്ങളായിട്ട് കൈമാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും സുവിശേഷ വേലകളിൽ നമുക്ക് സാധിക്കുന്ന രീതിയിലും അതുപോലെ ഇൻഡയറക്റ്റായിട്ടും നമുക്കിതുപോലെ എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന പാവങ്ങളിലേക്ക് ജെനുവിനായിട്ട് എത്തിച്ചേരുന്ന അവിടെയെല്ലാം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ മാസം വിശപ്പിൻ്റെ പൊതി ഭക്ഷണ വിതരണ പാക്കറ്റുകൾ കൊടുത്തതോടൊപ്പം തന്നെ 5 ചാക്ക് അരി പലതവണയായിട്ട് ഇപ്പോൾ ആ ഓഗസ്റ്റ് 15 ഇന്ത്യയുടെ ഓഗസ്റ്റ് 17-ാം തീയതിയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്, 2025 ഓഗസ്റ്റ് 17. അപ്പോൾ കാലങ്ങൾ മാറിയാലും ഇതെല്ലാം ഓർക്കണമല്ലോ. 5 ചാക്കരി ഈ ദിവസങ്ങൾ കൊണ്ട് പലതവണയായിട്ട് നമുക്ക് പാവപ്പെട്ടവർക്ക് ഇന്നലെയും കൂടെ 20 പേർക്കുള്ള ആ അരി വിതരണം ചെയ്തത് ഓർക്കുകയാണ്. അപ്പോൾ ഇതുപോലെ അധികമായിട്ട് മിച്ചമായിട്ട് കിട്ടുന്നത് നമ്മുടെ കൂട്ടായ്മയിലും ശുശ്രൂഷയിലും ഈ സമീപ പ്രദേശങ്ങളിലും പരിചയത്തിലും അറിവിലും നന്നായിട്ടറിയാവുന്ന വിവേചന ബുദ്ധിയോടെ അർഹതപ്പെട്ടവരെ തെരഞ്ഞ് കള്ളും വെള്ളവുമായിട്ട് നടക്കണം. അവനുകൊണ്ട് ഈ കൊടുത്ത അവൻ വീണ്ടും തലകുത്തി മറിഞ്ഞ് നടക്കും. പക്ഷേ അർഹതപ്പെട്ട പാവപ്പെട്ട കുടുംബാംഗങ്ങളാണെങ്കിൽ അവർക്കും കൈത്താങ്ങാവുന്ന രീതിയിൽ എന്നും പറഞ്ഞ് ഒരുപാട് പേര് ഇടിച്ചു പൊളിച്ച് വന്ന അതിനുള്ള ആസ്തിയൊന്നും ചുറ്റുപാടൊന്നും നമുക്കില്ല. അതുകൊണ്ട് നമ്മുടെ പരിചയത്തിലും കൂട്ടായ്മയിലും വരുന്നവരുടെ നമ്പറും എണ്ണവും ലിസ്റ്റൊക്കെ വെച്ചിട്ട് ജാതി മതഭേദമന്യേ, അതാണ് ഈ ശുശ്രൂഷയുടെ പ്രത്യേകത, വിശപ്പിന്റെ വിളി. ഞാനൊരു ക്രൈസ്തവ സഹോദരനാണ്, പക്ഷേ ഇതിലിപ്പോൾ ബിനോബാബു സാർ ഒരു അക്രൈസ്തവ സഹോദരനാണ്, ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അവരെല്ലാം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ പേര് പോലും പറയണ്ട അറിയണ്ട എന്ന രീതിയിൽ ഇതിന് തെളിഞ്ഞും മറിഞ്ഞും മരിച്ചവരുടെ ഓർമ്മ വെച്ചും ആണ്ട്, അടിയന്തരങ്ങൾ, ജന്മദിനം, അല്ല ബർത്ത്ഡേ, അതുപോലെ ജോലി കിട്ടിയതോ അല്ലെങ്കിൽ തങ്ങളുടെ ജോലിയിലെ ദശാംശങ്ങളോ കൊണ്ട് ചെറുതും വലുതുമായിട്ട് സഹായിക്കുന്നു. അങ്ങനെ 7 വർഷം കൊണ്ട് ഏറ്റവും ആദ്യം 10 പേർക്ക് ഒരു സഹോദരി വഴിയരികെ കിടക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ഒരു നേർച്ച കൊടുക്കാൻ, അവർ അന്നേരം ഇന്ത്യയിലില്ല, കാനഡയിൽ, സഹായിക്കാമോ, അങ്ങനെ ആരംഭിച്ചു. മറ്റൊരു കുടുംബം എല്ലാ മാസവും ഒരു ഓർഫനേജിൽ ബ്രദറെ ഭക്ഷണം എത്തിച്ചു കൊടുക്കാമോ എന്നും പറഞ്ഞിട്ട് ആരംഭിച്ചു. അങ്ങനെ മാർ തെരേസ ഹോമിലെ മദർ എനിക്കൊരു തിരുശേഷിപ്പ് തന്നു, വിശുദ്ധ മാർ തെരേസയുടെ. അന്ന് തൊട്ടാണ് കടും കൂട്ടത്തോടെ ഇതാ ഈ ഒരു മേഖലയിലേക്ക് കൂടുതൽ പ്രവൃത്തികൾ ചെയ്യാൻ, ഇത് പഠിപ്പിച്ചു കൊടുക്കണം, പഠിക്കണം, അവാർഡ് തന്നെ, ഇങ്ങനെ പല കാര്യങ്ങളുമായിട്ട് ഇത് വന്നെങ്കിൽ ഇത് പഠിക്കാനോ പഠിപ്പിക്കാനോ ഉള്ള കോഴ്സോ പരിപാടിയോ ഒന്നുമല്ല. ജെനുവിനാണ് പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്നെങ്കിൽ 10 പാക്കറ്റ് ഭക്ഷണം കൊടുക്കുന്നതിന് ആരെ പഠിപ്പിക്കേണ്ട കാര്യം. അപ്പോൾ ഞങ്ങൾക്കറിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചൊരു കാലഘട്ടമാണ്. പക്ഷേ ഉള്ളിലൊരു സ്പാർക്ക്, സ്വാർത്ഥത ഇല്ല എങ്കിൽ ദൈവം സഹായിച്ചാൽ അങ്ങനെ സാധിക്കും. അങ്ങനെ കൊടുക്കാൻ സാധിക്കാത്ത ചിലരൊക്കെ പറയും, ബ്രദറെ ഇങ്ങനൊരു ഇതുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടോ, ഒന്ന് കൊടുക്കാമോ എന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് ആൾക്കൂട്ടവും ഫോട്ടോയും പരിപാടിയായിട്ട് ഒന്ന് പല ഹെൽത്ത് ഇഷ്യൂസിലുണ്ട്, സോഷ്യൽ പ്രോബ്ലംസും ജനശ്രദ്ധ ആകർഷിക്കുന്ന കാര്യങ്ങളല്ല നമ്മൾ ഏറ്റവും സൈലൻ്റായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ സെക്യൂരിറ്റി മാറ്റേഴ്സും മറ്റ് ഇത് സഹായിക്കുന്നവരോടുള്ള കടപ്പാടുകളും ഇത് കണ്ട് ചിലർക്ക് ബോധോദയം ഉണ്ടാവുന്നുണ്ട്. അതിനെല്ലാം വേണ്ടി ഇതിനെക്കുറിച്ച് ഇപ്പോൾ ബൈബിളിൽ പറയുന്നത് പോലെ അവരെ സഹായിക്കുക, അവർക്ക് കൊടുത്ത് അങ്ങനെ പറയുന്നത് പോലെ തന്നെ ഒരു ചിത്രരൂപേണ വീഡിയോയിലൂടെയും ഫോട്ടോയിലൂടെയും കാണുമ്പോൾ എന്നോടൊരാൾ പറഞ്ഞതാ, കുറച്ച് നേരം ഞാനിരുന്ന് പൊട്ടിക്കരഞ്ഞു പോയി ബ്രദർ. ആ ഭക്ഷണം കൊടുക്കുമ്പോൾ ആ മേടിക്കുന്ന ആ വന്ന് നിന്ന ആളുടെ അവസ്ഥ അംഗവൈകല്യത്തോടെയും ആ മേടിക്കുന്ന സീനെല്ലാം കണ്ടിട്ട് ഒരച്ഛൻ എൻ്റെ കൂടെ കൊടുക്കാനായിട്ട് കപ്പുച്ചിനിലെ വൈദികൻ ഒരു തവണ എൻ്റെ കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഇതുപോലെ വന്നപ്പോൾ ചോറും പൊതി നീട്ടിപ്പിടിക്കുമ്പോൾ പെട്ടിണി കോലങ്ങൾ കണ്ടറിയാം. ഞങ്ങൾ വണ്ടി നിർത്തി അവരടുത്തേക്ക് വിളിക്കുമ്പോൾ അവർ ഭക്ഷണം മേടിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ കിടന്ന് തപ്പിക്കൊണ്ടിരിക്കുക അച്ഛൻ്റെ കാല് പിടിക്കാൻ. അച്ഛൻ പറഞ്ഞു, ഷൈജു സമ്മതിച്ചു പോയിട്ടാ, നമ്മളാണെങ്കിൽ ഭക്ഷണപ്പൊതിയും മേടിച്ചുകൊണ്ട് പോകും, അപ്പം കാലൊന്നും പിടിക്കണ്ട പിടിക്കണ്ടെന്ന്. അതും കഴിഞ്ഞിട്ട് ഡ്രൈവർ സീറ്റിലിരിക്കുന്ന എന്നെയും വന്ന് തപ്പിക്കൊണ്ടിരിക്കുക കാല്. ഞാൻ വേണ്ട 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 എന്ന് പറഞ്ഞു. അപ്പോൾ ജോലി അന്വേഷിച്ച് എറണാകുളത്ത് എത്തിയവരാ. അവർക്ക് എങ്ങനെ ഭക്ഷണം വേണമെന്ന് നമ്മൾ അറിഞ്ഞെന്നുള്ള അതിശയമാണ്. കാരണം ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റൊക്കെ 4.5 വർഷവും അതുപോലെ വേറെ കോഴ്സൊക്കെ പഠിച്ച ഒരു പയ്യൻ, അവനിപ്പോൾ ന്യൂസിലൻഡിൽ, അവൻ എന്നോട് പറഞ്ഞതാ കോഴിക്കോട് പോയി ഇങ്ങനെ ഹോസ്റ്റലിലൊക്കെ താമസിച്ച് പഠിക്കുന്ന അല്ലെങ്കിൽ ജോലി തേടിയും പഠിക്കാനൊക്കെ പോയ സമയത്ത് ഇതുപോലെ ഭക്ഷണ വിതരണ പാക്കറ്റുകൾ കൊടുക്കുന്ന സ്ഥലത്ത് വന്ന് ക്യൂ നിന്ന് മേടിച്ചിട്ടുണ്ട് നല്ല ചൂടുള്ള ഭക്ഷണം. എപ്പോഴും പൈസ ഒന്നും കയ്യിലുണ്ടാവില്ല. ഒരു 15-ാം തീയതി കഴിയുമ്പോൾ വീട്ടിൽ നിന്ന് അയച്ചു തന്നത് തീരും. അപ്പം ഞങ്ങളൊക്കെ ഇതുപോലെ കഴിച്ചിട്ടുണ്ട്. ആ പയ്യനൊക്കെ ഇതിന് ശേഷം ഈ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ പലതവണ വിശപ്പിൻ്റെ വിളിയിൽ കൈകോർത്ത് പിടിച്ചവരാണ്. ബ്രദറെ, ഇതൊരു വലിയ ജെനുവിനായിട്ടുള്ള ശുശ്രൂഷയാണ് എന്ന് പറഞ്ഞത് ഓർക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്ന നമ്മുടെ സഹോദരങ്ങൾ അവിടുന്ന് സക്കാത്ത് കിട്ടുന്നതും അതുപോലെ ഈ സിഖുകാരുടെ ഇതിൽ നിന്നൊക്കെ വിതരണം ചെയ്യുന്ന ഭക്ഷണങ്ങളൊക്കെ പോയി മേടിച്ച് തിന്നുന്ന, ഭക്ഷണം കഴിക്കാൻ പോലും കാശില്ലായിരുന്നു ബ്രദറെ, ജോലിയും കിട്ടിയില്ല, പറഞ്ഞതുപോലെ ആയില്ല വിസ. എന്നിട്ട് ഇതുപോലെ ധർമ്മം കിട്ടുന്ന ഭക്ഷണ പാക്കറ്റുകളും സക്കാത്ത് കൊടുക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി കഴിച്ച കഥകളൊക്കെ പങ്കുവെക്കുന്നവരും വിശന്ന് വലഞ്ഞിട്ടുള്ളവർ അത് ഇതുപോലെയുള്ള കാര്യങ്ങളെ സഹായിക്കുന്നവരുണ്ട്. അതുകൊണ്ട് നമ്മളറിയാത്ത പല കഥകളും ഇങ്ങനെയുള്ള നാട്ടിലും വിദേശത്തും വീട്ടിലും അനുഭവിച്ചവരുമുണ്ട്, അനുഭവിക്കുന്നവരുണ്ട്. ഓടിച്ചെല്ലുമ്പോൾ തന്നെ ഒരു ജോലി തേടി പോയി വിസ കിട്ടിയെന്നും പറഞ്ഞ് എല്ലാം ശരിയാവണമെന്നില്ല. വിശന്ന് പൊരിഞ്ഞിരിക്കുന്നവർക്ക് നമ്മളും വഴി കിടക്കുന്ന ധർമ്മക്കാർക്ക് മാത്രമല്ല കേട്ടോ, പ്രത്യേകിച്ച് ഈ ലോട്ടറിയൊക്കെ വിൽക്കുന്നവരെ തീരെ അവശ നിലയെ കാണുന്നവർക്ക് കൊടുക്കാറുണ്ട്. 2 രൂപ 5 രൂപ വല്ലതും അടിച്ചതായിട്ട് എവിടെയെങ്കിലും കാര്യമായിട്ട് കേൾക്കുന്നുണ്ടോ? കാരണം വിൽക്കുന്നവരുടെ എണ്ണം കൂടി, ടിക്കറ്റുകളുടെ എണ്ണം കൂടി, സമ്മാനങ്ങളും കുറവാണ്. അപ്പോൾ എന്നാലും അടങ്ങിയിരിക്കാതെ മരുന്നിനുള്ള കാശെങ്കിലും കിട്ടട്ടെ, അല്ലെങ്കിൽ ആരുടെ മുമ്പിൽ കൈ നീട്ടുന്നതിനേക്കാൾ നല്ലതാണല്ലോ ഭിക്ഷാടനം നിരോധിച്ചേക്കണേ എന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെ വിൽക്കാൻ നടക്കുന്നവരുണ്ട്. അപ്പോൾ ചിലരൊക്കെ മേടിക്കും, ചിലർ സ്നേഹപൂർവ്വം നിരസിക്കും, ചിലർ ഭയങ്കര അനുഗ്രഹിച്ചുണ്ട്. അപ്പോൾ ലോട്ടറിക്കാർ മാത്രമല്ല, സമൂഹത്തിൽ വഴിയരികിൽ ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് ദൈവം കണ്ണിൽ കാണിച്ചു തരും. അതിനാണല്ലോ നമുക്ക് കണ്ണ് തന്നിരിക്കുന്നത്. അപ്പോൾ മുഖം നോക്കുമ്പോൾ അല്ലെങ്കിൽ അവശനില കാണുമ്പോൾ ചോദിക്കും, അപ്പാപ്പാ, ചേട്ടാ, ചേച്ചി, അമ്മച്ചി ഭക്ഷണം വേണോന്ന് ചോദിക്കുമ്പോൾ അവർ തലയെ അനുഗ്രഹിക്കാൻ വേണ്ടി വരുന്നവരുണ്ട്, അല്ലെങ്കിൽ അത് സന്തോഷത്തോടെ സ്വീകരിച്ചിട്ട് തൊട്ട് വണങ്ങാൻ. നമ്മളാരും വണങ്ങണ്ട, അത് തീർച്ചയായിട്ടും അതിൻ്റെ അനുഗ്രഹം ഇത് കിട്ടുന്നവർക്കാണ്. അതുകൊണ്ട് ചിലരൊക്കെ തെറ്റിദ്ധരിക്കും, വീഡിയോ പിടിക്കണം, ഫോട്ടോ പിടിക്കണം എന്ന് പറയും. അതൊരു സുവിശേഷ പ്രഘോഷണം തന്നെയാണ്, കൊടുക്കുന്നതിൻ്റെ പബ്ലിസിറ്റി അല്ല. ഒന്ന് ഉണ്ണനവൻ അറിഞ്ഞില്ലെങ്കിൽ വിളമ്പണവൻ അറിയണമെന്ന് പറഞ്ഞ പോലെ ഇതിന് സഹായിക്കുന്നവരോട് അവർ ചോദിച്ചില്ലെങ്കിലും നമുക്കൊരു കടപ്പാടുണ്ട്. ആർക്ക് കൊടുത്തു, എന്തൊക്കെ കൊടുത്തു, അതെങ്കിലും കാണുമ്പോൾ അവരുടെ മനസ്സ് കുളിരും. ആ ദൈവം അതിനവർക്ക് സമ്മാനം കൊടുക്കും. പിന്നെ അത് ഒരു വിശ്വാസയോഗ്യമാണ്, എന്തിനും ഒരു വിശ്വസ്തത വേണമല്ലോ. അപ്പോൾ നമുക്ക് തനിയെ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് ചെയ്യാനുള്ള ചുറ്റുപാടുകളൊന്നുമില്ല. എന്ന് മാത്രമല്ല, ഇത് കണ്ടിട്ട് എനിക്കും ഇതുപോലെ ചെയ്യാൻ സാധിക്കുമോ? 50 രൂപ തന്നിട്ടുള്ളവരുണ്ട്, 50 രൂപ തരാറുള്ളവരുണ്ട്, 100 രൂപ തരാറുള്ള, ഒരു 100 രൂപ എടുക്കാനില്ലാത്തവരുണ്ടോ? അപ്പം എന്നെ 100 രൂപ ഉള്ളു, ഒന്നും വിചാരിക്കരുത് കേട്ടാ, 100 രൂപ സ്വീകരിക്കുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഞാൻ പറയും അതാണ് ഏറ്റവും വലിയ തുകയെന്ന് പറയും. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ ഏറ്റവും ചെറുതാണെങ്കിലും നമ്മുടെ കയ്യിലുള്ളതിൽ ഏറ്റവും വലുതാണോ, വലുതാ അതാണെങ്കിൽ അത് തന്നെയാണ് ദൈവസന്നിധിയിൽ സ്വീകാര്യം. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞ് സമർത്ഥിക്കാനില്ല. പക്ഷേ ഇത് ദൈവം ഉള്ളിൽ നന്മ ഒരു സ്പാർക്ക് അവശേഷിപ്പിക്കുന്നെങ്കിൽ മാത്രമേ അതൊരു നല്ല മുഖത്തോടെ കാഴ്ചയോടെ കാണാനും അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഭിക്ഷ കൊടുക്കേണ്ട കാര്യമില്ല, ധർമ്മക്കാരില്ല, അല്ലെങ്കിൽ ആർക്കാണ് ഇവർ കൊടുക്കുന്നതെന്ന് ചോദിച്ച ആളുകളുടെ കണ്ണ് തുറപ്പിച്ച പിന്നെയും പിന്നെയും അവർ കൊടുപ്പിച്ച പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇനി നമ്മുടെ വീട്ടിലൊക്കെ ഫങ്ഷനൊക്കെ വെക്കുമ്പോഴേക്കും ഈ വന്നിട്ട് ഏമ്പക്കവും ഇട്ട് ചീത്തയും പറഞ്ഞു പോകുന്ന ആൾക്കാരോ കമൻറ്റ് പറയുന്നവരോ കുറ്റം പിടിക്കുന്ന തീറ്റയും നമ്മുടെ തീറ്റയും തിന്നും നമ്മുടെ കുറ്റവും പറയും. അപ്പോൾ അതിനേക്കാൾ എത്രയോ എത്രയോ നല്ലതാണ് ഏത് ഇങ്ങനെ ഈ വിശക്കുന്നവർക്ക് കൊടുക്കുന്ന ആ ദാനധർമ്മ പ്രവൃത്തികളെന്ന് തിരിച്ചറിയണം. തോബിത്ത് 4:11 പറയുന്നുണ്ട്, ദാനധർമ്മം അത്യുന്നതന്റെ സന്നിധിയിൽ വിശിഷ്ടമായ കാഴ്ചയാണ്. നമ്മുടെ പരിചയക്കാർക്കും ബന്ധുക്കൾക്കും സ്വന്തക്കാർക്കൊക്കെ വിളിച്ച് കൊടുക്കണമെന്നല്ല, അതും കൊടുത്തോ, അതും വേണം, ആ രീതിയിലുള്ള പ്രവൃത്തിയും വേണം. ഒറ്റത്തടിയായിട്ട് വളരാൻ നമുക്ക് ആർക്കും സാധ്യമല്ല. ഒരു കാലത്ത് നമുക്ക് തന്നിട്ടുള്ളവരുമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കാൻ കടപ്പെട്ടവരുണ്ട്. അതും നിറവേറ്റേണ്ട കാര്യം തന്നെയാണ്. തലമറന്ന് എണ്ണ തേക്കരുതല്ലോ. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം ഇങ്ങനെയുണ്ട്. അവിടെയും നമ്മുടെ കണ്ണ് തുറയണം, ആരും നോക്കാത്ത. ഇനി അനാഥ മന്ദിരങ്ങളൊക്കെ കിടക്കുന്ന പറഞ്ഞാൽ ടാക്സ് റിബേറ്റ് ഡിഡക്ഷൻ്റെ പേരിൽ അതിന് കൊടുക്കുന്നവരും ഇൻകം ടാക്സ് റിബേറ്റ്, അത് നമ്മുടെ തന്നെ കീശ വീർപ്പിക്കാനാണ് ഇൻകം ടാക്സ് ഡിഡക്ഷൻ കിട്ടുന്നതിന് വേണ്ടി. എന്നാൽ ഈ തെരുവിലും വഴിയരിലും കിടക്കുന്ന പറഞ്ഞാൽ സർക്കാരിനും വേണ്ട, വീടിനും വേണ്ട, നാടിനും വേണ്ട, ഒരു ജാതി മതം എല്ലാം പറയുമെങ്കിലും അവരാരും വല്ലയിടത്തും ചത്ത് കിടക്കും, പോലീസ് എടുത്തുകൊണ്ട് പോകും, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് എടുത്തുകൊണ്ട് പോകും കിടന്ന് നാറാതിരിക്കാൻ, അങ്ങനെയുള്ളതാണ്. പക്ഷെ അവർക്ക് ജീവിച്ചിരിക്കുമ്പോൾ ജീവിക്കാൻ ആവശ്യമായ ആരുടെ മുമ്പിൽ കൈനീട്ടാൻ മനസ്സില്ലാത്തവരും മാന്യതയുള്ളവരും എല്ലാം ആ കൂട്ടത്തിലാണ്. അല്ല കടിച്ചാ പൊട്ടാത്ത ഇംഗ്ലീഷൊക്കെ പറയുന്നത് നമ്മൾ ഞെട്ടിപ്പോകും. അങ്ങനത്തെവർക്ക് വരെ ഈ വഴിയരികിൽ കിടക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്ത സംഭവങ്ങളുണ്ട്. അപ്പോൾ പ്രഭാഷകൻ 29:12 പറയുന്നുണ്ട്, ദാനധർമ്മമായിരിക്കട്ടെ നിന്റെ നിക്ഷേപം, എല്ലാ തിന്മകളിൽ നിന്ന് അത് നിന്നെ രക്ഷിക്കും. എത്ര ശ്രമിച്ചിട്ടും ദുശീലങ്ങൾ മാറുന്നില്ല, കുറ്റം കണ്ടുപിടിക്കുന്ന സ്വഭാവമാണ്, നന്മയിൽ വളരാൻ സാധിക്കുന്നില്ല, ആത്മീയ ഉയർച്ചയില്ല. അതിൻ്റെ പ്രധാന കാരണം വചനവും പ്രാർത്ഥനയും മാത്രമായിട്ടിരുന്നാൽ പോരാ, ഇതുപോലെയുള്ള സൽപ്രവൃത്തികൾ ഉള്ളിൽ നിന്ന് വരണം. നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ അട്ടിയിട്ട് വെച്ചിരിക്കുന്ന ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ഫാഷൻ്റെ പേരിൽ, ഡിസൈൻ മാറിയതിൻ്റെ പേരിൽ അത് അർഹതയുള്ളവർ പുറത്തൊരുപാട് പേരുണ്ട്. ഇനി പഴയതല്ല, പരമാവധി പുതിയത് തന്നെയാണ് കൊടുക്കുന്നത്. നമ്മൾ ചില അവസരങ്ങളിൽ പുത്തൻ പുതപ്പും ലുങ്കിയും നൈറ്റിയൊക്കെ കൊണ്ടുപോയി, പുത്തൻ കൊണ്ടുപോയി, അങ്ങനെയും ദൈവം ഇടയാക്കിയിട്ടുണ്ട്. ഭക്ഷണപ്പൊതികളോടൊപ്പം വിതരണം ചെയ്യുമ്പോൾ അവരുടെ സന്തോഷം എന്താണെന്നറിയാമോ? ഒരിക്കലും ഒരു സഹോദരി പറഞ്ഞ്, ബ്രദറെ എന്തെങ്കിലും മധുരം കൂടെ കൊടുക്കാമോ അവർക്കെന്ന്. അതോടൊപ്പം തന്നെ ഭക്ഷണം കൊടുത്തതോടൊപ്പം മധുരവും ഒരു കുപ്പി വെള്ളവും കൂടി കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെയും കൊടുപ്പിച്ചവരുണ്ട്. ചിലർ പറയും, ബ്രദറെ ബിരിയാണി കൊടുക്കാമോ? പിന്നെന്താ, ആരും പറയാതെ തന്നെ ഞങ്ങൾ നല്ല ഈ പുലാവും ചിക്കൻ റോസ്റ്റും അതുപോലെ ചിലപ്പോൾ ഫ്രൈഡ് റൈസും അങ്ങനെയൊക്കെ കൊടുത്ത അവസരങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇടിയപ്പവും അപ്പവും മുട്ടക്കറിയും ബ്രേക്ക്ഫാസ്റ്റ് പോലെ വിതരണം ചെയ്ത അങ്ങനെ there is a will, there is a way. മനസ്സുണ്ടെങ്കിൽ പല രീതിയിൽ നമുക്ക് ചെയ്യാം. ചിലർ വീടുകളിൽ ഫംഗ്ഷൻ നടക്കുമ്പോൾ ഒരുപാട് ഭക്ഷണം ബാക്കി വന്നു. ശരിക്കും പറഞ്ഞാൽ കൊടുക്കേണ്ടത് ആ ഫംഗ്ഷന് വേണ്ടി 500 1000 പേരെ 500 പേരെ വിളിക്കുമ്പോൾ ഒരു 50 പേർക്ക് ഇങ്ങനെയുള്ളവർക്ക് കൂടി കൊടുക്കാനൊന്ന് സഹായിക്കുക. അല്ലാതെ ബാക്കി വരുന്ന വേസ്റ്റ് തിന്നാനാണ് ദൈവത്തിന് കൊടുക്കുന്നത്. ബാക്കി വന്നു ഇത് എവിടെയെങ്കിലും കൊടുക്കാൻ പറ്റുമോ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അത് നിങ്ങൾ ചെയ്തോ. ഭക്ഷണം പാഴാക്കി കളയാതിരിക്കുന്നത് നന്മയാണ്. പക്ഷെ നന്മ കിട്ടണമെങ്കിൽ 500 പേർക്ക് വേണ്ടി നിങ്ങൾ ഒരാവശ്യത്തിന് നിങ്ങളുടെ കുടുംബത്ത് ഭക്ഷണം ഉണ്ടാക്കി എല്ലാ ഫംഗ്ഷന് ആൾക്കാരെ വിളിക്കുക. അത് 500 എന്ന് പറഞ്ഞാൽ 750 ഉണ്ടെങ്കിൽ നാട്ടുകാരെ കാണിക്കാൻ 750 1000 ആക്കും. പക്ഷേ ഒരു 100 പേർക്ക് അല്ലെങ്കിൽ 50, ഏറ്റവും കുറഞ്ഞത് ഒരു 50 പേർക്ക് അല്ലെങ്കിൽ ഒരു 100 പേർക്ക് വഴിയരികിൽ കിടക്കുന്ന കടത്തിണ്ണെ കിടക്കുന്ന ദൈവങ്ങളുണ്ട്, കാണപ്പെട്ട ദൈവങ്ങൾ. അതുകൊണ്ടാണ് ഇവർക്ക് കൊടുക്കുമ്പോൾ ആർക്കാ കൊടുക്കുന്നത്? ദൈവത്തിന് തന്നെയാണ്. തോബിത്ത് 4:11 പറയുന്നുണ്ട്, ദാനധർമ്മ അത്യുന്നതന്റെ സന്നിധിയിൽ വിശിഷ്ടമായ കാഴ്ചയാണ്. അങ്ങനെയാണ്, അതാണ് ദൈവത്തിന് കൊടുക്കുന്നതെന്ന് പറയുന്നത്. കൊടുക്കുന്നത് ആർക്കാ? ദൈവത്തിന്. സാക്ഷാൽ ദൈവത്തിനെ ശരിക്കും മുന്നിൽ കണ്ട അനുഭവങ്ങൾ. എറണാകുളം പട്ടണത്തിൽ ഭക്ഷണം കൊടുക്കാൻ പോകുമ്പോൾ അവരുടെ തീപ്പന്തം പോലത്തെ സാധാരണ മനുഷ്യരാ, അവരുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ജ്വലിക്കുന്ന യേശുവിൻ്റെ കണ്ണുകൾ കണ്ട, ദൈവത്തെ കണ്ട, അല്ലെങ്കിൽ അത് വാക്കുകളില്ല, അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് വേണ്ടി ഇരുന്ന് പ്രാർത്ഥിച്ചവരുണ്ട്, തന്നവർക്ക് വേണ്ടി ഇരുന്ന് പ്രാർത്ഥിച്ച, കുഷ്ഠരോഗം മാറിയ ജീർണിച്ച വിരലുകളും വാദങ്ങളും എല്ലാം ഉള്ളൊരു സഹോദരൻ ഇരുന്ന് സ്തുതിച്ച് അനുഗ്രഹിച്ച് തന്നവരെയും കൊടുക്കണവരെല്ലാം എന്നിട്ട് ഭക്ഷണം മേടിച്ചവരുണ്ട്. ഹാലേലൂയ, യേശുവേ നന്ദി. ചിലർ സ്വന്തം അപ്പനെ പോലെ അല്ലെങ്കിൽ മകനെ പോലെ സഹോദരനെ പോലെ നമ്മളോട് പെരുമാറിയിട്ട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒരു ലുങ്കി കൊണ്ടുവന്ന് തരുമോ, പിറ്റേ പ്രാവശ്യം പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ലുങ്കിയും ഷർട്ടും കൂടി കൊണ്ടുപോയി കൊടുത്തു. ഒരപ്പാപ്പന് പിന്നെ റിസർവ് ബാങ്കിൻ്റെ അടുത്ത് കലൂര്, ആ 1-2 ദിവസം അയാൾ അവിടെ കണ്ടുള്ളൂ, അപ്പോൾ കൊടുത്ത്. അതുപോലെ ഒരു കുഷ്ഠരോഗിക്ക് ഇതുപോലെ ലുങ്കി കൊടുത്തു. കൊടുത്തത് വിളിച്ചു പറയുന്നതല്ല, അവർ നമ്മുടെ സ്വന്തക്കാരെ പോലെ ഇടപഴകിയ ചില എക്സ്പീരിയൻസസ് ഒന്ന് ഷെയർ ചെയ്യുകയാണ്. പോസിറ്റീവായിട്ട് എടുക്കുക, എടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം ഇതിന് പ്രതിഫലം തരുന്നത് ദൈവമാണ്. ഏത് കാര്യം ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും എടുക്കാമല്ലോ. അപ്പോൾ താല്പര്യത്തോടെയാണ് നൽകുന്നതെങ്കിൽ ഒരുവിൻ്റെ കഴിവിനനുസരിച്ചുള്ള ദാനം ആര് സ്വീകരിക്കും? ദൈവം സ്വീകരിക്കും. 2 കോറിന്തോസ് 8-ാം അധ്യായത്തിൽ 11ഉം 12ഉം വാക്യം. താല്പര്യത്തോടെ വേണം നൽകാൻ. ലൂക്കാ 6:38 പറയുന്നുണ്ട്, അമർത്തി കുലുക്കി കവിഞ്ഞ് വീഴും വണ്ണം മടിയിൽ ഇട്ട് തരുമെന്ന്. അതുപോലെ തന്നെ വചനത്തിൽ ഇങ്ങനെ എല്ലാം പറയുന്നുണ്ട്, നിങ്ങളുടെ സൽപ്രവൃത്തികൾ അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന്. ഇതൊന്നും മറച്ചു വെക്കാനുള്ള, ഇരുട്ടത്ത് വെക്കാനുള്ള കാര്യമല്ല. Praise the Lord, hallelujah, യേശുവേ നന്ദി. മത്തായി 5:16 പറയുന്നുണ്ട്, അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. അതുകൊണ്ട് ഇത് സ്വീകരിക്കുന്നവർക്ക് മാത്രമല്ല, ഇത് കാണുകയും ഈ വീഡിയോയും ഈ പടമൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ഇതൊരു സുവിശേഷ പ്രഘോഷണം കൂടെയാണ്. അതിൻ്റെ നെഗറ്റീവ് സൈഡിലോട്ട് ആരും പോകണ്ട. ഈശോ ഉണ്ടായിരുന്ന കാലത്താണെങ്കിൽ അതെല്ലാം ഇന്ന് കാറും ബൈക്കും പ്ലെയിനും എല്ലാം ഉണ്ട്. അന്ന് കഴുതപ്പുറത്തും കുതിരപ്പുറത്തും സംഭവം എല്ലാം യാത്ര ചെയ്യുന്ന, അത് കാലവണ്ടിയിലൊക്കെ യാത്ര ചെയ്യുന്നത് പോലെ ഇന്നുള്ള സൗകര്യങ്ങളും എല്ലാം കർത്താവ് ഉപയോഗിക്കും. വളച്ചൊടിച്ച് പറയുകയല്ല. മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. എത്രയും ചീത്ത കാര്യങ്ങളാണ് ഭയങ്കര വാർത്താ പ്രാധാന്യത്തോടെ വന്നിട്ട് ആർക്കും ഒരു പരാതിയില്ല. മനുഷ്യൻ്റെ ബുദ്ധിയെ അല്ലെങ്കിൽ വ്യാപാര തലങ്ങളെയൊക്കെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി നെഗറ്റീവായിട്ടുള്ള എത്രയോ വാർത്തകൾ ആർക്കും പരാതിയില്ല. എന്നാൽ ഒരു ഭക്ഷണപ്പൊതി കൊടുക്കുന്നതോ സ്വീകരിക്കുന്നതോ അല്ലെങ്കിൽ അതിന് സഹായിക്കുന്നതോ ഒക്കെ കണ്ട ഭയങ്കരമായ ഭീകരപ്രവൃത്തി ചെയ്യുന്നത് പോലെ, തീവ്രവാദം ചെയ്യുന്നത് പോലെ ചിത്രീകരിക്കുന്നവരും ചെളിവാരി എറിയുന്നവരുണ്ട്. അപ്പോൾ ഒരുവൻ്റെ ഉള്ളിൽ നിന്നാണ് നന്മയും തിന്മയും വരുന്നത്. അപ്പോൾ നന്മയുടെ വശം എപ്പോഴും പുറത്തെടുക്കുക. മനുഷ്യരുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ, മത്തായി 5:16 വചനമാണ് കേട്ടോ, മഹത്വപ്പെടുത്തേണ്ടതിന്. മഹത്വം കിട്ടുന്ന ആർക്കാണ്? ഞങ്ങൾ പറഞ്ഞില്ലേ, വിശപ്പിന്റെ വിളി, സെയിൻറ്റ് മേരീസ് പ്രയർ മിനിസ്ട്രി, പരിശുദ്ധ മറിയത്തിന്റെ മധ്യസ്ഥതയിലുള്ള കൂട്ടായ്മ, ദൈവപുത്രനായ യേശുവിൻ്റെ നാമത്തിലാണ് ഈ ശുശ്രൂഷ ചെയ്യുന്നത്. ദൈവപുത്രനായ യേശു അന്ധനെ, ചെകിടനെ, ഊമനെ, തളവാത രോഗിയെ, മരിച്ചവരെ സുഖപ്പെടുത്തി. എന്നാൽ ഇതൊന്നും ബൈബിളിൽ എഴുതി വെക്കാനോ മറ്റു പുസ്തകങ്ങളിലേക്ക് പ്രസിദ്ധീകരിക്കാനോ വായിക്കാനോ ഒന്നും പാടില്ലല്ലോ. വിശുദ്ധ മാർ തെരേസ എന്തോരം മക്കൾക്ക് ജീവനും ജീവിതവും കൊടുത്തു. ഇതെല്ലാം ഇന്ന് ലോകത്ത് പ്രകാശമായിട്ട് വിളങ്ങുകയും പ്രഘോഷിക്കപ്പെടുകയും സോഷ്യൽ മീഡിയയിലെല്ലാം നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇന്നും കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ, ദൈവം അധരം തന്നവർ ആ ദൈവമഹത്വം പ്രഘോഷിക്കട്ടെ. അതുകൊണ്ട് ദൈവമഹത്വത്തിനായിട്ട് വിശപ്പിന്റെ വിളി എന്ന ആ ശുശ്രൂഷയെ സമർപ്പിക്കുന്നു. നമ്മുടെ വിശപ്പും ദാഹവും പോറ്റാൻ ദൈവം വഴികൾ തന്നിട്ടുണ്ടെങ്കിൽ അതിന് ദൈവത്തിന് നന്ദി പറയുക. നമ്മുടെ ആവശ്യത്തിനുള്ളവ ഇവിടെയുണ്ട്, നമ്മുടെ ആർത്തിക്കുള്ളവ ഇവിടെ ഇല്ല. ആര് പറഞ്ഞതാ? ഭാരതത്തിന്റെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. അതുകൊണ്ട് ദൈവം നമുക്ക് ഈ ലോകം മുഴുവൻ പട്ടിണിയും ദാരിദ്ര്യവും ജീവിക്കാനുള്ളത് തന്നിട്ടുണ്ട്. പക്ഷേ ചുരുക്കം ചിലരുടെ കയ്യിൽ ഇതെല്ലാം അടിഞ്ഞുകൂടുമ്പോൾ ലോകരക്ഷകനായ യേശുവിൻ്റെ നാമത്തിൽ ചെയ്യപ്പെടുന്ന ഈ പരോപകാര പ്രവൃത്തികൾ അനേകരുടെ കണ്ണ് തുറക്കും, അനേകരുടെ വിശപ്പടക്കും, അനേകർക്ക് സാന്ത്വനമാകും. ഇതെല്ലാം കാണുകയും കേൾക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യപ്പെടുമ്പോൾ ആ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷണ പ്രഘോഷണ ദൗത്യമാണ്. അതിന് ജാതിയില്ല, മതമില്ല. സൽവാർത്ത പ്രഘോഷിക്കുന്നു, സുവിശേഷം പ്രഘോഷിക്കുന്നു. നമ്മളെല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ് എന്ന്. ഒരു വിജാതീയനായ മകൻ തെരുവിൽ മരിച്ച് തുടങ്ങിയ മനുഷ്യനെ വിശുദ്ധ മാർ തെരേസ കോരിയെടുത്ത് ശുശ്രൂഷ ചെയ്യുമ്പോൾ ആർക്കും വേണ്ടാത്ത ഉപേക്ഷിക്കപ്പെട്ട സ്വന്തക്കാരും ബന്ധക്കാരും ഇല്ല. ആ മനുഷ്യൻ മാർ തെരേസയോട് ചോദിച്ചു, അമ്മയുടെ ദൈവം ആരാണ്? അപ്പോൾ കഴുത്തിൽ കിടന്ന ആ കൊന്തമാലയിലെ കുരിശ് കാണിച്ചു കൊടുത്ത്, കാൽവരിയിലെ നസന യേശു, കാൽവരിയിൽ കുരിശിൽ മരിച്ച യേശുവാണ് എൻ്റെ ദൈവം എന്ന് പറഞ്ഞപ്പോൾ അത് ചുംബിച്ചുകൊണ്ട് അയാൾ പറഞ്ഞത്രേ, അമ്മയുടെ ദൈവമാണ് എൻ്റെയും ദൈവം എന്ന് പറഞ്ഞ് തൽക്ഷണം ശ്വാസം നിലച്ച സംഭവം വായിച്ചതോർക്കുകയാണ്. അതുകൊണ്ട് യഥാർത്ഥ സുവിശേഷ പ്രഘോഷണം, സുവിശേഷം പ്രസംഗിക്കുകയോ വചനം എഴുതിക്കൊണ്ടിരിക്കുകയോ അല്ല, വചനം ജീവിക്കണം. നമ്മളാലാകുന്ന സമയത്തിൻ്റെ ദശാംശം കൊടുക്കണം. അത് മധ്യസ്ഥ പ്രാർത്ഥന, സുവിശേഷ വേലകൾ, വചനപ്രഘോഷണ ശുശ്രൂഷയിൽ പങ്കെടുക്കൽ, പ്രാർത്ഥന, വിശുദ്ധ കുർബാന, കൂട്ടായ്മ, കുടുംബ യൂണിറ്റ്, വിൻസെൻഷ്യ പ്രവർത്തനങ്ങൾ, ലീജിയൻ ഓഫ് മേരി, മാതൃവേദി, ഇങ്ങനെ ഒത്തിരി ഒത്തിരി സഭയിൽ ശുശ്രൂഷ ചെയ്യാനാണ് മനസ്സുണ്ടാ, ഇതെല്ലാം വിശാലമാണ്. അതുപോലെ തന്നെ സൽപ്രവൃത്തികൾ ചെയ്യാനും നമുക്ക് പരിശ്രമിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.